എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റിനോയ് ആർ ആനന്ദ്, പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ consultant neuro and vascular interventional radiologist ആണ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഫൈബ്രോയിഡ് എന്ന് പറയുന്ന ഗർഭപാത്രത്തിൽ ഉണ്ടാവുന്ന വളരെ സാധാരണമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു മുഴയെ പറ്റിയാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരു വളരെയധികം കോമൺ ആയിട്ട് കാണുന്ന ഒരു മുഴയാണ് ഈ ഫൈബ്രോയിഡ്. ഈ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിനൈൻ ട്യൂമറാണ്. അതായത് ക്യാൻസർ അല്ലാത്ത, എന്നാൽ ക്യാൻസർ ആവാൻ വളരെ ചാൻസ് കുറവുള്ള ഒരു ട്യൂമറാണ്. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഇത് ചികിത്സിക്കേണ്ടത്, എന്താണ് ഇതിൻ്റെ ആധുനിക ചികിത്സാ രീതി എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ക്യാൻസർ ആവാൻ വളരെ സാധ്യത കുറവുള്ള ഒരു ട്യൂമർ. ഈ ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ എല്ലാവരും ചികിത്സിക്കണം. അപ്പോൾ അതാണ് അതിൽ ആദ്യത്തെ ചോദ്യം. ഫൈബ്രോയിഡ് ഉള്ള എല്ലാവർക്കും ചികിത്സ വേണം എന്നല്ല പറയുന്നത്. ഫൈബ്രോയിഡ് ചെറിയ ഫൈബ്രോയിഡുകളാണ്, ഒരു സ്കാനിൽ വേറെ എന്തെങ്കിലും അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ ആ സ്കാനിൽ കണ്ടുപിടിച്ചവരാണ്, പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് ചികിത്സകളൊന്നും വേണ്ട, ചെറിയ ഫൈബ്രോയിഡുകൾക്കൊന്നും. ഇനി ചില ആൾക്കാർക്ക് ഇത് വളരെ വലിയ ഫൈബ്രോയിഡുകളാവും. അതായത് ഒരു 7ഓ 8ഓ അല്ലെങ്കിൽ 5ഓ 6ഓ സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതൽ 10ഓ 15ഓ 20ഓ സെൻറ്റിമീറ്ററൊക്കെ ആവാം. അങ്ങനെയുള്ളവർക്ക് ഇത് ചികിത്സ വേണം. രണ്ടാമത്തത് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ, അതായത് രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പീരീഡ്സിൻ്റെ സമയത്ത് രക്തം കട്ടയായിട്ട് പോവുക, ഇടയ്ക്കിടയ്ക്ക് രക്തം കയറ്റേണ്ട ആവശ്യം വരിക, ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുക, അതായത് അനീമിയ എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവുക. അതുണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അയൺ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ രക്തം കയറ്റേണ്ട ആവശ്യം ഉണ്ടാവുക. ഇതൊക്കെ ഈ പീരീഡ്സ് നമ്മൾ കൂടുതലായിട്ട്, അതായത് ഫൈബ്രോയിഡ് കാരണം പീരീഡ്സ് ഒരുപാട് കൂടുതലായിട്ട് ഉണ്ടാകുമ്പോൾ ബ്ലീഡിങ് കുറേ ഉണ്ടാവും. അപ്പം ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറയും. അപ്പോൾ അങ്ങനെ രക്തം കുറവുണ്ടാവുന്നവർക്ക്, അല്ലെങ്കിൽ അടിവയറ്റിൽ നല്ല അതിശക്തമായ വേദന ഉണ്ടാവുന്നവർക്ക്, ഇവർക്കൊക്കെയാണ് നമ്മൾ ഈ ഫൈബ്രോയിഡിൻ്റെ ചികിത്സകൾ യൂഷ്വലി സജസ്റ്റ് ചെയ്യുക. ഇനി ചില ആൾക്കാർക്ക് നമുക്ക് പ്രഗ്നൻസി ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളുണ്ടാവും, അതായത് പ്രഗ്നൻ്റ് ആവാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഫൈബ്രോയിഡ് ചികിത്സകൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതിൽ ഫൈബ്രോയിഡിൻ്റെ ഫസ്റ്റത്തെ ചികിത്സ സാധാരണഗതിയിൽ മരുന്നുകൾ കൊണ്ട് ചില ആൾക്കാർക്കത് മാറ്റാം. അപ്പോൾ അത് ഗൈനക്കോളജി ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ അവർ ചെറിയ ഫൈബ്രോയിഡൊക്കെ ആണെങ്കിൽ അതിന് മരുന്നുകളൊക്കെ തന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കും. ഇനി ഇൻഫെർട്ടിലിറ്റി പ്രശ്നമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ലാപ്രോസ്കോപ്പിക് മയോമെക്ടമി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്തിട്ട് ആ ഫൈബ്രോയിഡ് മാത്രം കട്ട് ചെയ്ത് മാറ്റുന്ന ഒരു ചികിത്സാ രീതി പണ്ട് മുതൽക്കേ ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാത്തൊരു ആധുനിക ചികിത്സാ രീതിയാണ് നമ്മൾ കയ്യിലെ ഈ ചെറിയ രക്തക്കുഴലിൽ കൂടെ ഒരു ചെറിയ ട്യൂബ് ഇട്ടിട്ട് നമ്മൾ ഗർഭപാത്രത്തിലെ രക്തക്കുഴലിലെത്തും. ആ രക്തക്കുഴലിൽ ഒരു പ്രത്യേകതരം മരുന്നിട്ട് ആ ഫൈബ്രോയിഡിൻ്റെ രക്തയോട്ടം നമ്മൾ ബ്ലോക്ക് ചെയ്യും. ഈ ഫൈബ്രോയിഡിൻ്റെ രക്തയോട്ടം ബ്ലോക്ക് ചെയ്യുമ്പോൾ ആ ഫൈബ്രോയിഡ് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതിന് രക്തം കിട്ടാതാവുമ്പോൾ അതങ്ങ് കരിഞ്ഞ് ചുരുങ്ങി മാഞ്ഞു പോകും. അത് കരിയുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ചെയ്ത് അപ്പം തന്നെ ഓൺ ടേബിളിൽ തന്നെ അത് കരിഞ്ഞ് തുടങ്ങും. അത് ചുരുങ്ങി പോകുന്നത് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അതങ്ങനെ ചുരുങ്ങി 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 അതങ്ങനെ അങ്ങോട്ട് ഇല്ലാതായി പോകും.
അപ്പോൾ ഈ പറയുന്ന പ്രൊസീജിയർ, അതായത് കൈ കൂടെ ഈ ചെയ്യുന്ന പ്രൊസീജിയറിൻ്റെ പേരാണ് എംബോളൈസേഷൻ, യൂട്രൈൻ ഫൈബ്രോയിഡ് എംബോളൈസേഷൻ എന്ന് പറയും. വളരെ കാലങ്ങളായിട്ട് ഇത് ചെയ്തു വരുന്നുണ്ട്. 1994 മുതൽക്ക് ആക്ച്വലി ഇത് ചെയ്തു വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടോ ഇപ്പോഴാണ് അതൊന്ന് പൊങ്ങി വന്നത്. ഇപ്പോഴാണ് അതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ ഈ പ്രൊസീജിയർ എത്രയും എളുപ്പമാണ് ചെയ്യാന്നുള്ളതും ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പം ഇത് ഞാൻ പറഞ്ഞ പോലെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ഉദ്ദേശം 20 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോ കൊണ്ടോ പ്രൊസീജിയർ ചെയ്യാം. സർജറിക്ക് താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ സർജറിക്ക് ഫിറ്റ് അല്ലാത്തവർക്കൊക്കെ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ഇനി കൂടുതലായിട്ട് എൻ്റെ അടുത്തേക്ക് ആൾക്കാർ ചോദ്യം ചോദിച്ച് വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഫൈബ്രോയിഡ് ഒന്നിൽ കൂടുതലുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളതാണ്. ഒന്നിൽ കൂടുതലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഒന്നേ ഉള്ളൂവെങ്കിലും അതുപോലെ ഇപ്പോൾ 10 എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിലും 100 എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് വളരെ എളുപ്പമാണ് ചെയ്യാൻ. കാരണം മിക്കവാറും ഫൈബ്രോയിഡുകൾക്ക് യൂട്രൈൻ ആർട്ടറി എന്ന് പറയുന്ന ഒറ്റ ആർട്ടറി എന്ന് പറഞ്ഞാൽ പല ബ്രാഞ്ചുകളായിരിക്കും പോകും. അപ്പോൾ നമുക്കിതെല്ലാം ഈസി ആയിട്ട് ബ്ലോക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ചെറിയ സീഡ്ലിംഗ് ഫൈബ്രോയിഡ്, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇനി ഭാവിയിൽ വലുതാവാൻ സാധ്യതയുള്ള ഫൈബ്രോയിഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ എംബോളൈസേഷൻ ചെയ്യുമ്പോൾ കരിയും. അത് നമുക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇനീഷ്യലി നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് ഒരു MRI എടുക്കും. ചെയ്തതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ട് ഒരു MRIയും കൂടി സക്സസ് ആണോ എന്നുള്ളത് അറിയാൻ വേണ്ടി, ഫൈബ്രോയിഡുകളുടെ സൈസ് കുറയുന്നുണ്ടോ, ഫുള്ളായിട്ട് കരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ 6 മാസം കഴിയുമ്പോൾ ഒരു MRIയും കൂടി എടുക്കും. ആ MRI ചെയ്യുമ്പോൾ, രണ്ടാമത്തെ MRI ചെയ്യുമ്പോൾ നേരത്തെ കാണാത്ത ചെറിയ സ്ഥലങ്ങളിൽ ചെറിയ കരിഞ്ഞ പാടുകൾ കാണാം. അതിൻ്റെ അർത്ഥം അവിടെയൊക്കെ സീഡ്ലിംഗ് ഫൈബ്രോയിഡുകൾ ഉണ്ടായിരുന്നു, അതും കരിഞ്ഞു പോയി എന്നാണ്. അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീഡ്ലിംഗ് ഫൈബ്രോയിഡ് ഇനി ഭാവിയിൽ വലുതായി വേറൊരു ഫൈബ്രോയിഡ് ഉണ്ടാവാൻ, വലിയൊരു ഫൈബ്രോയിഡ് ഉണ്ടാവാനുള്ള സാധ്യത കുറയുന്നു. വേറൊരു അഡ്വാൻറ്റേജ്, ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് മയക്കത്തിൻ്റെ ആവശ്യമില്ല. തരിപ്പിച്ച് ഇവിടെ മാത്രം ചെയ്യാം, ഇവിടെ മാത്രം തരിപ്പിച്ചിട്ട് ചെയ്യാം. പിന്നെ പ്രൊസീജിയർ വളരെ എളുപ്പത്തിൽ ഒരു 20 മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന പ്രൊസീജിയറാണ്. വേണമെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. ജോലികളൊക്കെ പെട്ടെന്ന് റീസ്റ്റാർട്ടും ചെയ്യാം. കാര്യമായിട്ടുള്ള തുന്നലുകളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് സ്റ്റെപ്പ് കയറുന്നതിനോ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുന്നതിനോ അങ്ങനെ യാത്രകൾ ചെയ്യുന്നതോ ഒന്നും ഒരു വലിയ കാര്യമായിട്ടുള്ള റെസ്റ്റുകളൊന്നും വേണ്ട. ഈ ഫൈബ്രോയിഡ് എംബോളൈസേഷൻ ചെയ്ത് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു 2 ആഴ്ച ചെറിയൊരു പനി പോലെ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ചില ആൾക്കാർക്ക് ഒരു ക്ഷീണം പോലെ തോന്നിയേക്കാം. അത് നോർമലി നമ്മുടെ ഭാഗത്ത് ബോഡീൻ്റെ ഉള്ളിലൊരു ദശ കരിയുമ്പോൾ അതിനുള്ളൊരു കെമിക്കൽസ് റിലീസാവുന്ന കാരണം ഉണ്ടാവുന്നതാണ്. അത് യൂഷ്വലി ഒരു 10 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ സെറ്റിലാവും. അതാണ് ഇതിൽ യൂഷ്വലി കാണുന്ന നോർമൽ ഫിനോമിനൻ. ഇനി ചില ആൾക്കാർക്ക് ഈ ഫൈബ്രോയിഡ് കരിയുന്ന സമയത്ത് ഒരു ചെറിയ വേദന ഉണ്ടാവും. ആ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 4 ദിവസം മരുന്നുകൾ കൊടുക്കുക. ഒരാഴ്ച ആ മരുന്നുകൾ കഴിച്ച് നിർത്താം. പിന്നീട് ആ വേദന ഉണ്ടാവില്ല. ഇതിനെപ്പറ്റി ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നന്ദി, നമസ്കാരം.